നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലത്ത് അവധിക്കാല അധ്യാപക സംഗമം തുടങ്ങി. വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മധുസൂദനൻ ടി വി സംഗമം ഉദ്ഘാടനം ചെയ്തു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഗമം.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അവധിക്കാല അധ്യാപക സംഗമം തുടങ്ങി. കോതമംഗലം ബി ആർ സിയുടെ കീഴിൽ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഗമം. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മധുസൂദനൻ ടി വി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ കാർ നോക്കിയപ്പോൾ ആ കാറിൽ നിറയെ ബാഗ്, പുസ്തകം, കൊട. ഞാൻ ചോദിച്ചു, ഇത് എവിടെ ടീച്ചറെ, എന്താ കട തുടങ്ങുന്നതാണ്? അല്ല സാറേ, ഇത് ഏഹ്, പുതിയതായിട്ട് കുട്ടികളെ വിദ്യാലയങ്ങളിൽ ആകർഷിക്കുവാൻ വേണ്ടി പാവപ്പെട്ട കുട്ടികൾക്ക് നൽകുവാനുള്ള പഠന സാമഗ്രികളാണ്. ചില വിദ്യാലയങ്ങളിൽ അത്തരത്തിലുള്ള ഇതുമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ആ റിസൾട്ടിനെ കുറിച്ച് മനോജ് ശാന്തി ടീച്ചർ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഞാൻ കാസർഗോഡ് ജില്ലയിലെ ഒരു സാധാരണ വളരെ പാവപ്പെട്ട കുട്ടികൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് വന്നത്. ഏകദേശം രണ്ടായിരത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മനോശാന്തി കെ അധ്യക്ഷത വഹിച്ചു. Higher secondary principal father P O Paulose, headmistress Bindu Varghese, primary H M forum secretary Vincent Joseph, block project coordinator Eldho Paul, Shils Abraham എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന വ്യാപകമായി ഇന്ന് ആ, തുടക്കം കുറിക്കുന്ന അധ്യാപക പരിശീലന പരിപാടി, കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയുടെ അധ്യാപക പരിശീലന പരിപാടി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇന്ന് തുടങ്ങുകയാണ്. ആ, പതിനാറ് ബാച്ചുകളിലായി ഏകദേശം എണ്ണൂറോളം അധ്യാപകർ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. എൽ പി, യു പി, ഹൈസ്കൂളുകളിലായിട്ടാണ് ആ, പരിശീലനം ഇവിടെ നടക്കുന്നത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറി വന്ന കരിക്കുലം ആ, എങ്ങനെയാണ് കുട്ടികളിലേക്ക് ഏറ്റവും ഫലപ്രദമായി കൺവേ ചെയ്യാൻ സാധിക്കുക എന്നത് പ്രഗത്ഭരായ ആർ പിമാരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകൾ ഇവിടെ നടന്നു വരുന്നു. എല്ലാവിധ നേതൃത്വവും ഇതിന് കൊടുക്കുന്നത് കോതമംഗലം ബി ആർ സി ആണ്.
ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പതിനാറ് ബാച്ചുകളായി എഴുന്നൂറോളം അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. News desk, media sixty, Kothamangalam.